ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ക്യാരറ്റ് വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി ഷേക്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഗസ്റ്റ് വന്നാലും ആര് വന്നാലും നമുക്ക് അവരെ ഞെട്ടിക്കാനായിട്ട് നല്ലൊരു വെറൈറ്റി ഷേക്ക് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അത് നേരെ വീട്ടിലേക്ക് പോവാം. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനാവശ്യമായിട്ട് തന്നെ ഞാനിതാ ഇതേപോലെ രണ്ട് ക്യാരറ്റ്, അതിനാവശ്യമായിട്ടുള്ള പഞ്ചസാര, രണ്ട് ഏലക്ക കൂടി ഇതേപോലെ ചെറുതായിട്ട് ക്യാരറ്റ് മുറിച്ചിട്ടതിന് ശേഷം ഞാൻ കുക്കറിലിട്ടിട്ട് രണ്ട് വിസിൽ അടിയുന്നത് വരെ വെച്ചിട്ട് ഇത് ഞാനൊന്ന് വേവിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നന്നായിട്ട് എന്ന് പറഞ്ഞാൽ നല്ല തണുത്തിട്ടില്ല, ചെറിയൊരു ചൂടുണ്ട്. കാരണം ഇപ്പം മഴക്കാലമാണല്ലോ. അപ്പോൾ ചെറിയ ചൂടോടുകൂടി തന്നെ ആവട്ടെ എന്ന് വെച്ചിട്ട് ചെറിയൊരു ചൂടുണ്ട്. ഇതേപോലെ നിങ്ങൾ കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതിയേ. നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഈ പാലിൻ്റെ അകത്ത് ഒട്ടും വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. പാല് മാത്രമേ എടുത്തിട്ടുള്ളൂ. രണ്ട് ഗ്ലാസ് പാലിൻ്റെ അകത്ത് രണ്ട് ക്യാരറ്റ് ഇതേപോലെ വേവിച്ചെടുത്തതാണ്. ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഈ ഒരു ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും, വെള്ളമൊന്നും കൂടാനും പാടില്ല, പാലും കൂടാൻ പാടില്ല. അപ്പോൾ ക്യാരറ്റൊന്നും അടിഞ്ഞ് കിട്ടൂല. ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തതാണ് കേട്ടോ ഞാൻ ആദ്യം തന്നെ. ഇത് ഇതേപോലെ നന്നായിട്ട് അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ക്രീമി രൂപത്തിലായിട്ട് അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം വെള്ളം കൂടിപ്പോയാലും നമ്മൾ ഈ ക്യാരറ്റ് ഒന്ന് നന്നായിട്ട് അടിഞ്ഞ് കിട്ടില്ല, ഇച്ചിരി ഇച്ചിരി കഷ്ണങ്ങളുണ്ടാവും. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ കുറഞ്ഞ പാലിൽ മാത്രം അടിച്ചെടുക്കാനായിട്ട് നോക്കാം. അടിച്ചെടുത്തതിന് ശേഷം ഇതാ നമുക്ക് കുറച്ചുകൂടി ക്രീമി ആയിട്ട് കിട്ടണമെങ്കിൽ ഇതേപോലെ കട്ടപ്പാൽ കൂടി ഇട്ട് കൊടുക്കണേ. നമ്മൾ ഇതേപോലെ ജ്യൂസ് ഷേക്കിൽ ഉണ്ടാക്കുമ്പം ഇതേപോലെ കട്ടപ്പാലിട്ട് കൊടുത്താൽ കുറച്ചുകൂടി ക്രീമി ആയിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് കട്ടയായിട്ടുള്ള പാല് കൂടി ഇതിലേക്ക് ആഡാക്കി കൊടുക്കുന്നുണ്ട്. ഞാനിത് ഇതേപോലെ കുറച്ച് കട്ടയും കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ ആ പാല് കൂടി കുറച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി അടിച്ചെടുക്കുന്നുണ്ട്. ഒന്നുകൂടി നന്നായിട്ടിതാ ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. വീണ്ടും ഇത് അടിച്ചെടുത്തതിന് ശേഷം ഒന്നുകൂടി ക്രീമി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആദ്യത്തിനേക്കാളും നന്നായിട്ട് ഒന്നുകൂടി ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ അടിച്ചെടുക്കാനായിട്ട് നോക്കാം. ഇതിലേക്ക് മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻസ് ആണ് ഹോർലിക്സ്. അപ്പോൾ അഞ്ച് രൂപയുടെ ഹോർലിക്സ് നിങ്ങൾ എടുത്താൽ മതി. ഇതേപോലെ ഞാനിതാ ഒരു വലിയ സ്പൂണിന് ഹോർലിക്സ് ആണ് എടുത്തിട്ടുള്ളത്. അതിതാ മൊത്തത്തിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഹോർലിക്സ് കൂടി ചേർക്കുന്ന ടൈമിൽ നമ്മളെ ഈ ഒരു ക്യാരറ്റ് ഷേക്കിന് ടേസ്റ്റ് നല്ല പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടി ഇതാ ഞാൻ ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്.
ഇത് നല്ല ഒരു മാറ്റം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ക്യാരറ്റ് ഷേക്കിൻ്റെ ഒന്ന് കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റോട്ട് ഞാനിത് നല്ലൊരു ചൂടുള്ള പാല് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ തണുത്ത ഈ ഒരു കാലത്ത് തന്നെ നമുക്ക് ചൂട് കുറച്ച് നല്ലതല്ലേ. അപ്പോൾ ഇതേപോലെ ചൂട് പാല് കൂടി ലാസ്റ്റോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നീട് നമ്മളത് അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് നേരെ നമുക്കിത് സെറ്റ് ചെയ്യാനാക്കാം. അപ്പോൾ സെറ്റ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഇത് കുറച്ച് നമുക്ക് ഡെക്കറേഷൻ്റെ ആവശ്യമുണ്ട്. അതിനായിട്ട് ചെറിയതാ ഇതേപോലെ ചെറുതായിട്ട് ഞാൻ ഒന്ന് ക്രഷാക്കി എടുത്തതാണ് കേട്ടോ. ഞാൻ കത്തി വെച്ചിട്ട് ഇതേപോലെ മുറിച്ചെടുത്തതാണ്. മിക്സിയിലിട്ടൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. കത്തി വെച്ചിട്ടോ കൈ കൊണ്ടോ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തതിന് ശേഷം ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ അടുത്തതായിട്ട് ക്യാരറ്റ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. നമ്മളെ ചെറിയ ഗ്രേറ്ററിൽ വെച്ചിട്ട് വേണം ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട്. ചെറുതായിട്ട് ഇതേപോലെ നൂല് പോലെ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് രണ്ട് ഗ്ലാസ്സിലും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഞാനിതാ ഈ ഒരു ഷേക്ക് ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കേണ്ട ഒരിതാ മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിലും കൂടി നമുക്ക് കുറച്ച് ക്യാരറ്റും ചെറിയും കൂടി ഇട്ട് കൊടുക്കണം. ഇതേപോലെ രണ്ട് ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് മുകളിലായിട്ട് വീണ്ടും ഞാൻ ക്യാരറ്റും ആ ഒരു ചെറിയും അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഹോർലിക്സ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ കാണുമ്പം തന്നെ നല്ല നല്ലൊരു മൊഞ്ചല്ലേ കാണുമ്പം തന്നെ, അതുപോലെ കഴിക്കാനായിട്ടും നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു വെറൈറ്റി ഷേക്ക് നിങ്ങൾ എന്തായാലും തയ്യാറാക്കി നോക്കണം. അഞ്ച് രൂപയുടെ ഒരു ഹോർലിക്സും രണ്ട് ക്യാരറ്റും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ നമ്മളെ മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇതേപോലെ വെറൈറ്റി ആയിട്ട് ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ മക്കൾക്ക് നല്ലൊരു സന്തോഷമായിരിക്കും കേട്ടോ. അപ്പം മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോൾ നല്ല സന്തോഷത്തിൽ വരും, ഇന്നെന്തായിരിക്കും ഇന്നെന്തായിരിക്കും എന്നുള്ളത് കൊണ്ട്. അപ്പം നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ മക്കളെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ സന്തോഷിപ്പിക്കുകയാണെങ്കിൽ മക്കൾക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യുക, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ തണുപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചൂട് പാലിൽ തന്നെ ഇതുണ്ടാക്കാനായിട്ട് നോക്കട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.